മുഴുപ്പിലങ്ങാട് ഞങ്ങളുടെ ചാണ്ടി സാറിട്ട കല്ലാണ് ആ പദ്ധതി. ഞങ്ങളുടെ ചാണ്ടി സാറിൻ്റെ സ്വപ്നമാണ്, ഞങ്ങളുടെ ചാണ്ടി സാറിൻ്റെ പ്രയത്നമാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് ഇൻ ഡ്രൈവ് പദ്ധതി. നമ്മൾ കേൾക്കാൻ പോകുന്നൊരു വാചകം മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം സർക്കാർ കണ്ണൂർ ജില്ലയിലെ ധർമ്മടം മണ്ഡലത്തിലെ മുഴുപ്പിലങ്ങാട് ബീച്ചിലെ കേരളത്തിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങൾ, ദൃശ്യങ്ങൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. രാത്രിയും പകലുമായ ആ ദൃശ്യങ്ങൾ കണ്ടാൽ വേറെ ലെവൽ. അങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കല്ലിടൽ വിദഗ്ധന്മാർ രംഗത്തിറങ്ങുമല്ലോ. 235 കോടി രൂപയുടെ പദ്ധതിയാണ്. അതിൽ 62 കോടി ചെലവാക്കി ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്ത് കഴിയുമ്പോൾ അവിടെ വന്നവരുടെ അനുഭവം തന്നെ ഒന്ന് കേട്ട് നോക്കിയേ.
നല്ലോണം എൻജോയ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ കടലിന്റെ വ്യൂ നല്ലോണം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
ഞങ്ങൾ ഈ നാട്ടുകാരല്ല, കേരളത്തിന്റെ തെക്കേ അറ്റത്തു നിന്ന് വന്നവരാണ്, തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. എന്നാലും വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ മുഴുപ്പിലങ്ങാട് ബീച്ച് എല്ലാവരും കാണത്തക്ക രീതിയിൽ.
കേട്ടല്ലോ, സ്വപ്ന പറുദീസയാക്കി മാറ്റിയിരിക്കുകയാണ്. ദീർഘവീക്ഷണത്തോടെ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ വികസിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവകാശവാദം പറയാൻ കല്ല് മാത്രമാണല്ലോ ഉള്ളത്. വിഴിഞ്ഞത്തെ കല്ല്, മെട്രോയിലെ കല്ല്, ജലമെട്രോയിലെ കല്ല്, എന്ത് പറഞ്ഞാലും ഞങ്ങളുടെ ചാണ്ടി സാറിൻ്റെ കല്ല്. ഇത് കേൾക്കുമ്പോഴാണ് തോന്നുന്നത് ഇനി ഇദ്ദേഹത്തിന് കിഡ്നിയിൽ വല്ല കല്ലുണ്ടായിരുന്നു എന്ന സംശയം ജീവിച്ചിരിക്കുമ്പോൾ ചോദിച്ചു പോകേണ്ടി വരികയാണ്. കാര്യം എന്ത് പറഞ്ഞാലും ചാണ്ടി സാറിൻ്റെ കല്ല് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ആ കല്ലിൻ്റെ അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം കൂടി ഉന്നയിക്കേണ്ടി വരും. എന്തായാലും മുഴുപ്പിലങ്ങാട് ബീച്ച് യാഥാർത്ഥ്യമാകുമ്പോൾ കേരളത്തിൻ്റെ വികസന കുതിപ്പിൻ്റെ മറ്റൊരു മാതൃകയാണ്. വരും കാലങ്ങളിൽ കേരളത്തിൻ്റെ സ്വപ്നങ്ങൾ പറന്നുയരാൻ പോവുകയാണ്. അതാണ് കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ കണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങൾ. ഇതുപോലുള്ള ഉദാഹരണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലെ സർക്കാരുകൾ ഇറങ്ങിപ്പോകുമ്പോൾ തുറന്നു കാട്ടാനുണ്ടായിരുന്നു. കേരളം മാറുകയാണ് മുഴുപ്പിലങ്ങാട് പോലെ. അവിടെയാണ് ഇതിനെല്ലാത്തിൻ്റെയും കല്ല് ഞങ്ങളാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നു എന്ന അവകാശവാദവുമായി പുണ്യാളൻ്റെ ഫോട്ടോയുമായി ചില കല്ലിടൽ വിദഗ്ധർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചുകളിലൊന്നായ മുഴപ്പിലങ്ങാട് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കും കണ്ണൂരിനും ഇടയിലാണ്. ഇരിപ്പിടം, ടോയ്ലറ്റ് സൗകര്യം എല്ലാം അടങ്ങിയതാണ്. എല്ലാവരും വരും.